തൃപ്രയാർ അമ്പലത്തിന് എല്ലാ കൊല്ലവും 5 ലക്ഷം രൂപയും, ഞങ്ങളുടെ ആരിക്കിരിയിലൊരു അമ്പലമുണ്ട് എന്റെ വീടിന്റെ അടുത്തുള്ള, അതിന് എല്ലാ കൊല്ലവും 2 ലക്ഷം രൂപയും, സെന്റ് ജൂഡ് പള്ളി ക്രിസ്ത്യൻ പള്ളിക്ക് 2 ലക്ഷം രൂപയും എല്ലാ കൊല്ലവും കൊടുക്കാൻ വേണ്ടി എഴുതി വെക്കുകയും ചെയ്തിരിക്കുക.
സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ നേർചിത്രമായി മാറിയ തൃപ്രയാർ വൈമാൾ ഇത്തവണയും നാടിന്റെ സാഹോദര്യപ്പെരുമയുടെ പ്രതിബിംബമായി. പതിവ് പോലെ ഈ സാമ്പത്തിക വർഷത്തെ തൃപ്രയാർ വൈമാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali കൈമാറി. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് 10 ലക്ഷം രൂപ, തൃപ്രയാർ സെന്റ് ജൂഡ് പള്ളിക്ക് 3 ലക്ഷം രൂപ, നാട്ടിക ആരിക്കരി ഭഗവതി ക്ഷേത്രത്തിന് 3 ലക്ഷം രൂപയുടെയും ചെക്കുകൾ വിതരണം ചെയ്തു. ആരാധനാലയങ്ങളുടെ നവീകരണത്തിനും പ്രവർത്തനത്തിനുമായാണ് ഈ തുക കൈമാറിയത്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയുടെ നിർദ്ദേശപ്രകാരം വൈ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ചെക്കുകൾ നൽകിയത്. തൃപ്രയാർ ദേവസ്വം മാനേജർ സുരേഷ് കുമാർ AP, Nattika Arikkary Bhagavathi ക്ഷേത്രം പ്രസിഡന്റ് NP Aghosh, Triprayar saint Jude പള്ളി വികാരി ഫാദർ പോൾ കള്ളിക്കാടൻ എന്നിവർക്ക് Y foundation manager Iqbal Lulu group chairman MA യൂസഫലിക്ക് വേണ്ടി ചെക്കുകൾ കൈമാറി. വൈ ഫൗണ്ടേഷൻ നൽകുന്ന മറ്റു സഹായങ്ങൾക്ക് പുറമെയാണ് ഇത്. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കൂടി വിളിച്ചോതിയാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയുടെ ഈ സത്കർമ്മം. വൈമാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കൈമാറുമെന്ന് 2018 ഡിസംബർ 29-ലെ മാൾ ഉദ്ഘാടന വേളയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali വ്യക്തമാക്കിയിരുന്നു.
തൃപ്രയാർ അമ്പലത്തിന് എല്ലാ കൊല്ലവും 5 ലക്ഷം രൂപയും, ഞങ്ങളുടെ ആരിക്കിരിയിലൊരു അമ്പലമുണ്ട് എന്റെ വീടിന്റെ അടുത്തുള്ള, അതിന് എല്ലാ കൊല്ലവും 2 ലക്ഷം രൂപയും, സെന്റ് ജൂഡ് പള്ളി ക്രിസ്ത്യൻ പള്ളിക്ക് 2 ലക്ഷം രൂപയും എല്ലാ കൊല്ലവും കൊടുക്കാൻ വേണ്ടി എഴുതി വെക്കുകയും ചെയ്തിരിക്കുക.
ഈ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായാണ് തുക കൈമാറിയത്. അന്നു മുതൽ എല്ലാ വർഷവും തുടർച്ചയായി വൈ മാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിക്കുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തൃപ്രയാർ സെന്റ് ജൂഡ് പള്ളി, നാട്ടിക ആരിക്കരി ക്ഷേത്രം, നാട്ടിക ജുമാ മസ്ജിദ് തുടങ്ങിയ ആരാധനാലയങ്ങൾക്ക് എല്ലാ വർഷവും സാമ്പത്തിക സഹായം നൽകി വരുന്നു. മറ്റു ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയുടെ നിർദ്ദേശപ്രകാരം വൈ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ജന്മനാട്ടിൽ കരുണയുടെ കയ്യൊപ്പാകുന്ന മാൾ എന്ന MA യൂസഫലിയുടെ ആഗ്രഹമാണ് വൈ മാളിലൂടെ നിറവേറുന്നത്. മതേതരത്വത്തിന്റെ കൂടി നേർചിത്രമായി മാറുന്ന ഈ നീക്കത്തിന് MA യൂസഫലിയോട് നന്ദി പറയുകയാണ് ജന്മനാട്. മറ്റു നാടുകൾക്കും മാതൃകയാകുന്ന സാഹോദര്യത്തിന്റെ ഒരുമയുടെ സുന്ദര കാഴ്ച.
തീർച്ചയായും ഇത് നമ്മുടെ നാട്ടിലെ ജാതിഭേദമന്യേ സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് യൂസഫ് സാർ നടത്തുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. തൃപ്രയാർ ക്ഷേത്രത്തിന് ഈ നൽകുന്ന ഈ സഹായത്തിന് ഒരിക്കൽ കൂടി ദേവസ്വത്തിന്റെ പേരിലും വിനീതമായ നന്ദി രേഖപ്പെടുത്തുന്നു.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ ഞങ്ങളെ സഹായിക്കുന്ന ഇവിടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ ഉദ്യമത്തിന് എല്ലാ മംഗളങ്ങളും നേരുകയും അതിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.
Yusuf Ali sir, അദ്ദേഹം ഇവിടെ ഈ ബിസിനസ് ആരംഭിച്ച അന്ന് പ്രഖ്യാപിച്ച സഹായധനം വർഷം തോറും ഞങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്.